പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. അനൂപിനെ ഇനി തനിക്കൊരിക്കലും സ്വന്തമാക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം വേദനയോടെ തിരിച്ചറിയുകയാണ് നമ്മുടെ നാരായണി. എന്നാൽ നാരായണിയുടെ ഈ വിഷമം കണ്ട് വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്ന ബാലഗോപാൽ ഇനിയൊരു സന്തോഷം നിന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന് വിശ്വസിക്കുകയും അത് തുറന്ന് പറയുകയും ചെയ്യുന്നു നാരായണിയോട്. പക്ഷേ ഇതേ തുടർന്നാണ് വിവാഹ നിശ്ചയ ദിവസം അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഉണ്ടാകുന്നതും ഒടുവിൽ വിവാഹ നിശ്ചയം മുടങ്ങുന്നതും. ഈ കാര്യം തിരിച്ചടിയായിരിക്കുകയാണ് ഭാരതിക്ക്. വിവാഹ നിശ്ചയം നടത്താൻ പറ്റാത്ത അവസ്ഥ വന്നെത്തുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. തൽക്കാലത്തേക്ക് മാറ്റിവെക്കാമെന്ന് അവിടെയുള്ള എല്ലാവരും പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കാണുന്ന അനൂപ് താനിപ്പോൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തനിക്കൊരിക്കലും വിവാഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നും ഹരിത തന്റെ ഭാര്യയായി വരുന്നത് തനിക്ക് ആലോചിക്കാൻ കൂടി സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ബാലഗോപാൽ മുന്നിലേക്ക് കടന്നു വരികയും ഭാരതിയോട് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം മറ്റാരുമല്ല നാരായണിയാണ് എന്ന് വ്യക്തമാക്കുകയും അവൾക്കെന്തോ ദിവ്യശക്തിയുണ്ട് എന്നും അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.